നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഭർത്താവിന്റെ അഭിമാന നേട്ടം പങ്കുവച്ചിരിക്കുകയാണ് നടി ലെന. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണന്റെ ഔദ്യോഗിക ജീവിതത്തിലെ അഭിമാനകരമായ നേട്ടമാണ് ഭാര്യയായ ലെന പങ്കുവച്ചിരിക്കുന്നത്. Indian Institute of Science Aerospace എഞ്ചിനീയറിംഗിൽ ലെനയുടെ ഭർത്താവ് പ്രശാന്ത് MTech research colloquium അവതരിപ്പിച്ച വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ലെന പങ്കുവച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ പ്രശാന്തിന് ആശംസയുമായി എത്തിയിരിക്കുന്നത്. ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ യാത്രികരുടെ പേരുകൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിവാഹ വാർത്ത ലെന പുറത്തു പറയുന്നത്. ഇവരുടെ വിവാഹ വാർത്ത ആരാധകർക്ക് വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു. പ്രണയവിവാഹമല്ല, വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നു ഇതെന്ന് ലെന നേരത്തെ പറഞ്ഞിരുന്നു. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് മാറി കുടുംബജീവിതവും എഴുത്തുമൊക്കെയായി മുന്നോട്ടു പോവുകയാണ് ലെന ഇപ്പോൾ.